ഏത് തൊഴിലിലായാലും മറ്റൊരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് ശരിയാണോ? കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവങ്ങളാണല്ലേ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. വിവാഹേതര ബന്ധം ആരോപിച്ച് K S R T C വനിതാ കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ട് ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നു. ഇതുവരെയും ഇങ്ങനൊരു സംഭവം കേട്ടുകാണില്ലല്ലേ? എന്നാൽ ഇപ്പോൾ കേട്ടോളൂ. ഡ്രൈവറുമായി വിവാഹേതര ബന്ധം ആരോപിച്ചാണ് K S R T C vigilance വിഭാഗം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വനിതാ കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്തത്. നടപടി വിവാദമായതോടെയാണ് മന്ത്രി ഇടപെട്ടത്. ഈ വിഷയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്നും ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടില്ലെന്നുമാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ യാത്രക്കാർ നേരിട്ട് ബെല്ലടിച്ച് കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ അതിനുത്തരവാദി കണ്ടക്ടറാണ്. കണ്ടക്ടറെ ബസ്സിൽ നിയമിച്ചിരിക്കുന്നത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ. യാത്രക്കാരെ അതത് സ്റ്റോപ്പിൽ ബെല്ലടിച്ച് ഇറക്കുകയും ചെയ്യേണ്ടത് കണ്ടക്ടറുടെ ഉത്തരവാദിത്തമല്ലേ? ആ നിലയ്ക്ക് അന്വേഷണം വേണമെന്ന തീരുമാനത്തിലാണ് മന്ത്രി. യാത്രക്കിടയിൽ ഡ്രൈവറോട് സംസാരിച്ചതാണ് തെറ്റായി വ്യാഖ്യാനിച്ചത്. suspension ഉത്തരവിൽ ജീവനക്കാരിയുടെ പേരടക്കം പരാമർശിക്കുന്നുമുണ്ടായിരുന്നു. വനിതാ കണ്ടക്ടർക്കെതിരെ സഹപ്രവർത്തകനായ ഡ്രൈവറുടെ ഭാര്യ നൽകിയ പരാതിയിലാണ് വിജിലൻസിന്റെ അന്വേഷണം. കണ്ടക്ടർ ഡ്രൈവറോട് സംസാരിക്കുന്നത് തെറ്റാണോ? ഇനിയാണെങ്കിൽ തന്നെ ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ ഇവ? ഡിപ്പോയിലെ വനിതാ കണ്ടക്ടറുമായി തന്റെ ഭർത്താവിന് വിവാഹേതര ബന്ധമുണ്ട് എന്നായിരുന്നു പരാതി. കണ്ടക്ടർ സംസാരിക്കുന്ന വീഡിയോയും ഭർത്താവിന്റെ ഫോണിലെ ചാറ്റുമാണ് തെളിവായി സമർപ്പിച്ചിരുന്നത്. തുടർന്ന് വിജിലൻസ് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. ബസ് ഓടിക്കുന്നതിനിടെ ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിക്കുന്ന രീതിയിൽ കണ്ടക്ടർ സംസാരിക്കുകയും യാത്രക്കാരെ കണ്ടക്ടർ യഥാസമയം ബെല്ലടിച്ച് ഇറക്കിയില്ലെന്നുമാണ് റിപ്പോർട്ടിൽ കാണിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്ത ഉത്തരവാണ് മന്ത്രി റദ്ദാക്കിയത്. റദ്ദാക്കിയതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, അവിഹിത ബന്ധാരോപണം വിശദമായി എഴുതി. രണ്ട്, വനിതാ കണ്ടക്ടറുടെ പേരും ഐ ഡിയും സഹിതം ഉത്തരവിറക്കി.